Good morning guys. ഇപ്പോൾ സമയം പത്ത് നാൽപ്പത്താറ്. Welcome back to my channel. ഇന്നും ബാക്കിയുള്ള എല്ലാ ദിവസവും പോലെ മറ്റൊരു ഡേ ഇൻ my ലൈഫിലോട്ട് ഏവർക്കും സ്വാഗതം. Okay, that's kind of weird, but still ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ്. ഞാൻ എണീറ്റു, ദോശ ചുടട്ടെ. ഉം, ഇന്നെന്താ നടക്കുന്നത് എനിക്കറിയില്ല. എനിക്ക് അത്ര ഭയങ്കര പരിപാടിയൊന്നുമില്ല when I'm at home, so വർക്കും ഇല്ലല്ലോ. ഞാൻ ഇന്ന് എന്തെങ്കിലും ആ, ഒരു കുർത്ത സ്റ്റിച്ച് ചെയ്യാൻ വെച്ചതുണ്ട് മുൻപ്, അത് ഒന്ന് കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ട്. I am too lazy, so ഞാൻ ആദ്യം പോയി ദോശ ഉണ്ടാക്കിയിട്ട് ആ, നിങ്ങളെയും കാണിക്കാം. ബാ. തീ കുറയ്ക്കുന്നു. ഓക്കെ, ദോശമാവന്റെ തീ കുറയ്ക്കുന്നു. ഞാൻ മറിച്ചിട്ടു ഗൈസ്. ഈ ദോശ ഗൈസ്, നിങ്ങൾ തീ കുറച്ച് കൂടിയാൽ ഈ ദോശ എന്താവും താത്ത? കരിഞ്ഞ് പോകും. ഇത് അമ്മാതിരി ഒരു ദോശ ഗൈസ്. അടുത്തതായിട്ട് സെക്കൻഡ് റൗണ്ട്. ഔ, കൈപൊള്ളി ഗൈസ്. ചൂടുള്ള വെളിച്ചെണ്ണ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കുക, വീട്ടിൽ കുട്ടികൾ ആരും അനുകരിക്കരുത്. ഓക്കെ, കുറച്ചെടുക്കുന്നു, ഇത്ര. എന്നിട്ട് ഇങ്ങനെ വയ്ക്കും. ഞാൻ ഗൈസ് വിചാരിച്ചു ഈ ദോശ നശിച്ചു പോയെന്ന്, പക്ഷെ ഇല്ല ഗൈസ്, നന്നായി വന്നിട്ടുണ്ട് ഗൈസ്. ക്യാമറയിൽ.
Each other.
To see within is to feel without a lie. Who'd have thought that we brave the things we like?
Hello guys.
To find a stone just to bounce across a pond.
അത് മുഖത്തെന്താ കുഞ്ഞാ?
It's the path that makes.